ഇപ്പൊ ക്യാപ്റ്റൻ ചില പവറൊക്കെ ഉണ്ടെന്ന് മനസ്സിലായല്ലോ.
എന്തോ എങ്ങനെ?
നേരത്തെ എന്നെ എന്തൊക്കെയോ പറഞ്ഞല്ലേ?
Dialogue അടിക്കാതെ.
അപ്പൊ അതൊന്ന് മാറ്റി പറഞ്ഞാ നമുക്ക് വാതിൽ തുറക്കാം.
സൗകര്യമല്ല പറയാൻ.
ഒരിക്കലുമില്ല.
ക്യാപ്റ്റൻ സൂപ്പറാന്ന് മാത്രം പറഞ്ഞാൽ മതി.
Your honour, നീയാണല്ലോ കോടതി. ഓടാമയിലേ.
അപ്പൊ ഞാൻ നിങ്ങൾ പറയുന്ന മാത്രം ക്യാപ്റ്റൻ ആയി പോകത്തില്ലേ?
ഇത് ഞങ്ങള് ഞങ്ങള് Big Boss-
ഒരു വെറും മോശം ക്യാപ്റ്റൻ ആയി പോകത്തില്ലേ?
നീ
സൂപ്പറാന്ന് പറഞ്ഞാ മതി.
വളരെ മോശം ക്യാപ്റ്റൻ.
വളരെ മോശം ക്യാപ്റ്റൻ.
Personal grudge.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ആ.
ആ ഈ ഇമാതിരി ചീപ്പ് ഷോ.
ആ,
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
നീ അവിടെ തന്നെ കിടക്കടാ, നീ അവിടെ തന്നെ കിടക്കും.
കുഴപ്പമായ
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
നീ ആരാണ് നിന്റെ വിചാരം? ഏ?
ഞാൻ ഞാൻ തന്നെ.
നീ ആരാണ് നിന്റെ വിചാരം?
ഞാൻ ഞാൻ തന്നെ.
ഞാൻ ആരാന്നോ? ഞാനോ? ഞാൻ നിന്റെ തന്ത.
ക്യാപ്റ്റന് ഒരു വിലയില്ലാന്നുള്ള നിന്റെ ആ ഇതുണ്ടല്ലോ.
ആ ഒരു അല്ലല്ല, ഇവിടെ വന്ന് കണ്ടേ.
പെണ്ണ് ക്യാപ്റ്റൻ നിനക്ക് എന്താ പ്രശ്നം?
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
അല്ല, നിന്റെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ്ട് ഇവിടെ വന്ന് കണ്ടേ.
മഴക്കാലത്ത് മണ്ണിരെ ഒന്ന് കൊഴുത്തെന്ന് കരുതി ഈ മൂർഖം പാമ്പിന്റെ വീട്ടിൽ വന്ന് പെണ്ണാലോ.
അത് നിന്റെ കെട്ടിയവനോടൊന്ന് പറഞ്ഞാൽ മതി.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
ആ തുറന്നിട്ട് വാഷ് നീ വാഷ്റൂമിൽ പോകുന്ന എനിക്കൊന്ന് കാണണം.
Big Boss. വാഷ്.
ഇതിന് സോറി കിട്ടാതെ ഞാൻ തുറക്കില്ല ബിഗ് ബോസ്.
നീ ആരടാ എന്നോട് എതിർക്കാൻ?
എനിക്ക് കിട്ടേണ്ട റെസ്പെക്ട് ആസ് എ ക്യാപ്റ്റൻ എനിക്ക് കിട്ടിയാൽ മാത്രമേ ഞാൻ തുറക്കത്തുള്ളൂ ബിഗ് ബോസ്, അല്ല ഞാൻ തുറക്കില്ല.
പോടാ.
A few moments later.
ആരുടെയും പ്രാഥമിക ആവശ്യങ്ങൾ നിഷേധിക്കാൻ സാധിക്കില്ല.
ജിയ ജലേ ജാജലേ മൂഞ്ചലേ മൂഞ്ചിച്ചല്ലേ ജിയ ജലേ.